ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FISHinKERALA by UNAISvaliyora പുതിയ വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ parappanangadi ബീച്ചിലാട്ടാ. parappanangadi beach എന്ന് പറയുന്നത് ഇവിടെ ഈ ഫിഷിംഗ് ബീച്ചാണിത്. മീൻപിടുത്ത വള്ളങ്ങൾ കരക്കടിയുന്ന സ്ഥലമാണ്. ഇതിനോട് അടുത്തിപ്പോൾ parappanangadiയിലെ പുതിയ ഹാർബറിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വെള്ളത്തിൽ കുട്ടികളൊക്കെ ചാടി കുളിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? തിര അത്ര കൂടുതലില്ലെങ്കിലും അന്ന് മഴക്കാലമാണ്, എപ്പോഴാണ് തിര അടിച്ചു കയറുക എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ തിര അത്ര കൂടുതലായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ചെറിയ കുട്ടികൾ രക്ഷിതാക്കൾ അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. കുട്ടികളിങ്ങനെ നീന്തി കളിക്കുകയാണ്. കണ്ടില്ലേ? ഇതാ ഈ കാണുന്നതാണ് parappanangadiയിൽ പുതുതായിട്ടുണ്ടാക്കുന്ന ഹാർബർ. അതിൻ്റെ പുലിമുട്ടാണ് ഇതുണ്ടാക്കുക കാണുന്നത്. പുലിമുട്ടിൻ്റെ പണി, പുലിമുട്ട് ഏകദേശം ആയിട്ടുണ്ട്. എന്നാൽ ഇനി അതിൻ്റെ ഫിനിഷിംഗ് വർക്കുകൾ ഒക്കെ നടക്കാനുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ വാഹനങ്ങൾ കയറി പോകാനുള്ള സൗകര്യമൊന്നും ഈ ഫസ്റ്റ് ഇതിലായിട്ടുണ്ട്, രണ്ടാമത്തേൽ ആയിട്ടില്ല. ഒന്നാമത്തെ കൂടെ വാഹനങ്ങളൊക്കെ ഇപ്പോൾ പോകുന്നുണ്ട്. എന്നാൽ രണ്ടാമത്തിലൂടെ വാഹനങ്ങൾ പോകാൻ കഴിയില്ല. വലിയ വലിയ വിടവുകളാണുള്ളത്. കണ്ടില്ലേ? ട്രോളിംഗ് നിരോധനം ആയതുകൊണ്ടൊക്കെ തോന്നുന്നു കുറേ വാ വള്ളങ്ങളൊക്കെ കരക്ക് കയറ്റിയിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഹാർബറിൻ്റെ ഉള്ളിൽ വലിയ വലിയ ബോട്ടുകളൊക്കെ നങ്കൂരമിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പെരുന്നാളായതുകൊണ്ട് കുറേ കാഴ്ചക്കാരുണ്ട് parappanangadi ഹാർബറിൽ. വൈകുന്നേരത്തെ ആറു മണിയോടെ ആയിട്ടുണ്ട് ഇപ്പോൾ. ആകാശത്ത് കണ്ടില്ലേ, സൂര്യനെ അസ്തമിക്കാൻ വരുന്നതിൻ്റെ ലക്ഷണമായ നിറങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. ഇതല്ലേ വെള്ളത്തിലിങ്ങനെ കാലിട്ട് വെള്ളം ചളിയൊക്കെ കലക്കി തിരയടിക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു രസമാണ്. അപ്പോൾ കടലും തിരമാലകളും എത്ര പ്രാവശ്യം കണ്ടാലും നമുക്ക് മതി വരില്ല. അത്രത്തോളം മനോഹരമാണ് കടലോരത്ത് പോയി ഇരിക്കുന്നതും അവിടുത്തെ കാറ്റ് കൊള്ളുന്നതൊക്കെ നല്ലൊരു വൈബാണ്. അതുകൊണ്ട് തന്നെ ഒരു വട്ടം പോയാൽ വീണ്ടും വീണ്ടും അതേ സ്ഥലത്ത് വരാൻ പല ആളുകളും താല്പര്യപ്പെടുന്നത്. നല്ല വെള്ളം കുറച്ചൊക്കെ സ്ട്രോങ്ങിൽ അടിക്കുന്നത് കൊണ്ട് പത അത്യാവശ്യം ചില ടൈമിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് parappanangadi ബീച്ചിലെ ഇന്നത്തെ പെരുന്നാൾ കാഴ്ചകൾ.